ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് ടു കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now. Meditech Academy, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഷൂട്ടിങ്ങിനിടെ സീരിയൽ നടിമാർ തമ്മിലടി, രഞ്ജിനിയും സജിത ബേട്ടിയും ചികിത്സയിൽ. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം സീരിയലിന്റെ ചിത്രീകരണത്തിനിടെയാണ് നടിമാർ തമ്മിൽ തർക്കവും ഒടുവിൽ കയ്യാങ്കളിയിലുമെത്തിയത്. സീരിയലിലെ പ്രമുഖ നടിമാർ തമ്മിൽ ആയിരുന്നു തർക്കം. നടിമാരായ രഞ്ജിനിയും സജിത ബേട്ടിയുമാണ് വാക്കേറ്റത്തിൽ ഏർപ്പെട്ടത്. ഇതേ തുടർന്ന് സീരിയലിന്റെ ചിത്രീകരണം നിർത്തിവെച്ചെന്നും റിപ്പോർട്ടുകൾ. തങ്ങളിൽ ആരാണ് സീനിയർ എന്നതിനെ ചൊല്ലിയാണ് രഞ്ജിനിയും സജിതയും തമ്മിൽ പോരു തുടങ്ങിയത്. ഒടുവിൽ അത് കയ്യാങ്കളിയിലേക്കും എത്തി. അതായത് ആരാണ് അഭിനയത്തിൽ വലുത് എന്ന് തുടങ്ങിയ ചെറിയൊരു തർക്കമാണ് വലിയ അടിയിലേക്കെത്തിയത്. ഒപ്പമുണ്ടായിരുന്നവർ പിടിച്ചുമാറ്റാൻ നോക്കിയിരുന്നുവെങ്കിലും കാര്യങ്ങൾ കൈവിട്ടു പോകുകയാണ് ചെയ്തത്. അപ്രതീക്ഷിതമായി ഉണ്ടായ ഈ സംഭവത്തിന്റെ ഞെട്ടലിലാണ് സഹതാരങ്ങളും അണിയറ പ്രവർത്തകരും. തിരുവനന്തപുരം വെള്ളായണിയിലാണ് ചിത്രീകരണം നടന്നിരുന്നത്. ഭാവചിത്ര ജയകുമാറാണ് ഈ സീരിയലിന്റെ നിർമ്മാതാവ്. ചിത്രീകരണം നിർത്തിവെച്ചതോടെ നിർമ്മാതാവിന് വലിയ നഷ്ടം ഉണ്ടായിരിക്കുകയാണ്. അണിയറ പ്രവർത്തകരുടെയും സഹതാരങ്ങളുടെയും മുന്നിൽ വെച്ചാണ് ഇരു താരങ്ങളും തർക്കത്തിൽ ഏർപ്പെട്ടത്. കയ്യാങ്കളിയിൽ ഇരുവർക്കും നേരിയ പരിക്കുകളുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. നേരത്തെ കൈരളി ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന സെലിബ്രിറ്റി കിച്ചൺ മാജിക് എന്ന പരിപാടിയിൽ താരമായ അനിതയും സജിത ബേട്ടിയും തമ്മിൽ അടിയുണ്ടായിരുന്നു. സീരിയൽ താരങ്ങൾ മത്സരാർത്ഥികളായെത്തുന്ന പരിപാടിയാണ് ഇത്. ഈ പരിപാടിയിൽ സഹ മത്സരാർത്ഥികളൊക്കെയുമായി സജിത ബേട്ടി നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുമായിരുന്നു. പരിപാടിക്കിടെ പൊട്ടിത്തെറിച്ചുകൊണ്ട് താരങ്ങൾ ഇറങ്ങിപ്പോകുകയും ചെയ്തിരുന്നു. അനിതയും സജിത ബേട്ടിയുമായിരുന്നു അന്ന് വഴക്കിട്ടത്. ക്യാമറയ്ക്ക് മുന്നിൽ മോശമായി സംസാരിച്ച് വഴക്കടിക്കുകയായിരുന്നു ഇരുവരും. News desk Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.